Hi dears, welcome to my channel. അപ്പോൾ ഇന്നൊരു ക്രാഫ്റ്റായിട്ട് തന്നെയാണ് വന്നിരിക്കണേ. ക്രാഫ്റ്റിനായിട്ട് യൂസ് ചെയ്യണത് എന്താ, നമ്മുടെ ഫ്രൂട്ട് റാപ്പറാണ് കേട്ടോ. ഈ ഫ്രൂട്ട് റാപ്പർ ഒരു അടിപൊളി സാധനമാണ്. നമുക്കിത് വെച്ചിട്ട് പലതരത്തിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാക്കാം. അതിനകത്ത് സിമ്പിളായിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ കാണിക്കണേ. അപ്പോൾ നമുക്കത് ചെയ്ത് നോക്കിയാലോ.
നമുക്ക് ഈ ഫ്രൂട്ട് റാപ്പർ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു ഫ്രൂട്ട് റാപ്പർ തന്നെ ഞാൻ 4 പീസാക്കുന്നുണ്ട്. അതിനകത്ത് 3 പീസാണ് ഇപ്പോൾ ഞാൻ ഫ്ലവർ ഉണ്ടാക്കാൻ എടുക്കുന്നത്. ബാക്കി ലാസ്റ്റ് പീസ് വെച്ചിട്ട് നമ്മൾ വേറൊരു ഫ്ലവർ ചെയ്യുന്നുണ്ട്. അതൊരു സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഫ്രൂട്ട് റാപ്പർ ഇതുപോലെയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് മടക്കി പിടിക്കുക. എന്നിട്ട് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ 3 പീസായിട്ട് കിട്ടും നമുക്ക്. ഇനി ഓരോ പീസും ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. എന്നിട്ട് നൂല് വെച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ചെയ്യാം കേട്ടോ. video കാണുന്നതിനിടയിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ നല്ല മുറുക്കി കെട്ടിയെടുക്കുക കേട്ടോ. എല്ലാ പീസും ഇതുപോലെ തന്നെ ചെയ്യുക. കട്ട് ചെയ്ത് വെച്ചിരുന്ന എല്ലാ പീസും വെച്ചിട്ട് ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്റ്റിക്കാണ് കേട്ടോ വേണ്ടത്. ഈർക്കിലെടുത്താലും മതി. ഞാനിവിടെ ഒരു ബാമ്പു സ്റ്റിക്കാണ് എടുത്തിരിക്കണേ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കാം. എല്ലാ പീസും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണുണ്ട്. ഇനി അറ്റത്തായിട്ട് കുറച്ച് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കണുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്യാം കേട്ടോ. ഫ്ലവർ മോൾ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് പറഞ്ഞു പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്ലൂ വെച്ച് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നത്.
ഇനി നമുക്ക് വേണ്ടത് ഗ്രീൻ പേപ്പറാണ്. മെഷർമെൻറ്റ് എഴുതി കാണിക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് മടക്കി പിടിക്കുക, എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത് നമുക്ക് ലീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി വേണ്ടത് ഒരു സ്റ്റെം വയറിൻ്റെ പീസാണ്. അതുമേൽ ഞാൻ ഗ്ലൂ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ലീഫുമേൽ വെച്ച് കൊടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് ചെയ്യാം കേട്ടോ. ലീഫ് റെഡി ആയിരിക്കുകയാണ്. നമുക്ക് 2 ലീഫാണ് വേണ്ടത്. പിന്നെ വേണ്ടത് നമുക്കൊരു ഗ്രീൻ ടേപ്പാണ്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഗ്രീൻ ടേപ്പ് ഈ ഫ്ലവർ മേൽ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. അതിന് ഇടയിൽ നമുക്ക് ഈ ലീഫ് കൂടി വെച്ച് കൊടുക്കാം. ഗ്രീൻ ടേപ്പ് നമുക്ക് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഓരോ ലീഫായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ പല കളറുള്ള ഫ്രൂട്ട് റാപ്പർ വെച്ചിട്ടുണ്ടാക്കിയാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. video കാണുന്നതിനിടയിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ മറക്കരുത്, എന്നാലേ നോട്ടിഫിക്കേഷൻസ് എല്ലാം കിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ thank you, bye bye.